മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
വർഷം പുതിയതായി, പക്ഷേ നാം ഓരോരുത്തരും പുതിയതാവുന്നില്ല എന്നുണ്ടെങ്കിൽ വർഷത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. നാം എന്തുമാത്രം പുതിയതാവുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും പുതുവർഷം നമുക്കായി എന്ത് നൽകുക. ഈ ആശയം കഴിഞ്ഞ ദിവസം ചിന്തിച്ചപ്പോൾ ഒരാൾ എനിക്ക് സന്ദേശം അയച്ചു. ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ കലണ്ടർ പ്രകാരം വർഷം പുതിയതായി, ഈ മനുഷ്യനെ എങ്ങനെയാണ് പുതിയതാക്കുക എന്ന് ചോദിച്ചു. മനുഷ്യൻ പുതിയതാവുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, പഴയ വഴികൾ നമുക്ക് ഗുണത്തിന്, നന്മയ്ക്ക്, ഉയർച്ചയ്ക്ക്, സമാധാനത്തിന് ഉപകരിച്ചിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായിട്ടുള്ള ആ പഴയ വഴികൾ ഉപേക്ഷിക്കണം. പഴയ വഴികൾ ഉപേക്ഷിക്കാതെ പുതിയ വഴിയിലേക്ക് പ്രവേശിക്കാനാവില്ല. പുതിയ വഴിയിലൂടെ സഞ്ചരിക്കാതെ പുതിയ മനുഷ്യനായി തീരാനും സാധിക്കില്ല. അപ്പോൾ വളഞ്ഞ വഴികൾ നേരെയാക്കുക എന്നുള്ളതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം അതാണ്. നമ്മൾ നേരെ വാ നേരെ പോ എന്നുള്ളൊരു ചൊല്ല് കേട്ടിട്ടുള്ളവരാണ്. പക്ഷെ നേരെ പോകേണ്ട സ്ഥലത്തേക്ക് വളഞ്ഞ വഴിയിലൂടെ നാം പോകുമ്പോൾ ദൂരവും കൂടുന്നു, ബുദ്ധിമുട്ടും കൂടുന്നു, അസ്വസ്ഥതകളും കൂടുന്നു. നേരെ മറിച്ച് എത്തേണ്ട സ്ഥലത്തേക്ക് നേരെ പോവുകയാണെന്നുണ്ടെങ്കിലോ ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പം ചെല്ലും, യാത്രയും സുഖമായിരിക്കും. ഇത് ആലങ്കാരികമായി പറഞ്ഞതാണ് എന്നുണ്ടെങ്കിലും വളരെ ലളിതമാണ് അതിൻ്റെ അർത്ഥം. മനസ്സിൽ വക്രതയില്ലാതിരിക്കുക, മനസ്സിൽ ദുർമോഹങ്ങളില്ലാതിരിക്കുക, മനസ്സിൽ ദുരുദ്ദേശങ്ങളില്ലാതിരിക്കുക, മറ്റുള്ളവരോട് ഇടപഴകുമ്പോഴും മറ്റുള്ളവരോട് ഒത്തുവസിക്കുമ്പോഴും നമ്മുടെ ചിന്തകളിലും മനോഭാവങ്ങളിലും. ഇതാണ് ഈ നേരായ വഴിയെന്ന് പറയുന്നത്. അല്ലാതെ സഞ്ചരിക്കുന്ന വഴിയുടെ അർത്ഥം മാത്രമല്ല ഉള്ളത്. അപ്പം അങ്ങനെ നേരെ വാ നേരെ പോ എന്നുള്ളൊരു മനസാക്ഷി നമ്മുടെ തുലാസ് പിടിക്കുന്ന മാതിരി കൃത്യമായി പിടിക്കാൻ സാധിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണാടി എന്ന പോലെ നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം.
അവിടെ മനസാക്ഷിയുടെ തുലാസ്, നീതിദേവ നീതി ദേവതയുടെ തുലാസ് കണ്ടു കാണും. അതുപോലെ ഈവണായിട്ട് പിടിക്കാൻ കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയത്, നമ്മളെല്ലാവരും മറ്റുള്ളവരിൽ കുറ്റം കാണുന്നവരാണ്. എന്നുവെച്ചാൽ മറ്റുള്ളവരെ വിധിക്കുന്നവരാണ്. മദർ തെരേസ പറയാറില്ലേ, stop judging others and start loving them. മറ്റുള്ളവരെ വിധിക്കുന്നത് നിർത്തിയിട്ട് അവരെ സ്നേഹിക്കാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് വലിയ മാറ്റം വരും. നമ്മുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന മുഴുവൻ മറ്റുള്ളവരെക്കുറിച്ച് നാം നടത്തുന്ന തെറ്റായ വിധികളാണ്. വിധി തെറ്റാണെന്ന് പറയാൻ കാരണം അവരെന്തുകൊണ്ട് അങ്ങനെ ആയിരിക്കുന്നു എന്ന് അവരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ ശരിയായി അവരെ വിധിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ചെയ്യാത്തിടത്തോളം കാലം നാം ഏകപക്ഷീയമായി, നാം സ്വാർത്ഥതയോടെ, നാം അഹങ്കാരത്തോടെ അവരെ വിധിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അത് ദൈവസന്നിധിയിലും സ്വീകാര്യമല്ല, നമ്മുടെ നന്മയ്ക്ക് ഉപകരിക്കുകയുമില്ല. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഒരു പക്ഷേ ഇന്നത്തെ ചിന്തയ്ക്ക് ഇത്രയും മതി. ഈ രണ്ട് കാര്യങ്ങൾ ഓർത്താൽ മതി, നമുക്ക് പുതിയ മനുഷ്യനാവാൻ പറ്റും. അങ്ങനെയുള്ളൊരു പുതിയ മനുഷ്യനായി ഈ പുതുവർഷത്തിൽ ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് സ്വസ്ഥതയുണ്ടാവും, ശാന്തി ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും. കാരണം ദൈവം നമ്മോടൊത്ത് വസിക്കും. ദൈവത്തിന് ഒത്ത് നമ്മോടൊത്ത് വസിക്കാൻ തക്കവണ്ണം നമ്മുടെ വഴികൾ നേരെയാണോ, നമ്മുടെ മനസ്സ് നിർമ്മലമാണോ, ഇത് മാത്രം ചിന്തിച്ചാൽ മതി. ദൈവം അപ്രകാരം ഉള്ള മനസ്സുകളെ മാത്രമേ അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നില്ല എന്നാലോചിച്ചാൽ അതിൻ്റെ അർത്ഥം എവിടെയൊക്കെയോ നമ്മുടെ വഴികൾ നേരെയല്ല, എവിടെയൊക്കെയോ നമ്മുടെ മനസ്സ് നിർമ്മലമല്ല. അതുകൊണ്ട് ആ വഴികൾ തിരുത്താം, ആ അസ്വസ്ഥതകൾ നേരെയാക്കാം, അങ്ങനെ ഒരു പുതിയ മനുഷ്യനായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസവും എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.